നമസ്കാരം, ഞാൻ doctor M S Sunil. Welcome to my talks. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഞാൻ രണ്ട് പ്രോഗ്രാമുകൾക്ക് പങ്കെടുത്ത എൻ്റെ ഒരു അനുഭവമാണ്. ഒരുപാട് പ്രോഗ്രാംസ് ഓരോ ദിവസവും പങ്കെടുക്കാനുള്ള ഭാഗ്യവും ഒക്കെയുള്ള കിട്ടിയിട്ടുള്ള ഒരാളാണ്. അപ്പം അതായത് ഉദ്ഘാടനങ്ങളും ചീഫ് ഗസ്റ്റായിട്ടുള്ള പങ്കെടുക്കേണ്ട പ്രോഗ്രാമുകളും ഒക്കെ പോകുന്നു. അപ്പം അങ്ങനെ പിന്നെ പല ഓരോ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ പോകാറുണ്ട്, ക്ലബ്ബുകളുടെ പ്രോഗ്രാമുകൾ ഒക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ ഞങ്ങൾ എൻജിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻസ് ആണ്, ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിൽ ടീച്ചർ വിളിച്ചാൽ വരുമോ? ഒരു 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 ആഴ്ച നടക്കുന്ന നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോഗ്രാമാണ് അത്, നമ്മൾ കുട്ടികൾ തന്നെയാണ് അത് ഓർഗനൈസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വലിയ ഫണ്ടൊന്നുമില്ല, അപ്പോൾ ടീച്ചറിന് എത്ര രൂപയാണ് ഈ ഒരു പ്രോഗ്രാമിന് ആ ഒരു ഉദ്ഘാടനം നടത്തി തരുന്നതിന് തുക എത്രയാണെന്ന് എന്നോട് ചോദിച്ചു. അതിനകത്ത് മെസ്സേജ് പറയും, അതുപോലെ ഞങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് സംസാരിക്കുകയൊക്കെ വേണം, പക്ഷെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ടീച്ചർ വരുമോ, വന്നാൽ ടീച്ചറിൻ്റെ റെമ്യൂണറേഷൻ എത്രയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ ഈ കുട്ടികളോട് എന്താ പറയണ്ടേ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര ആണ് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ കുട്ടികളല്ലേ, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു സംവിധാനം ഒന്നുമില്ല, അധ്യാപകരൊന്നും അല്ല ഇത് ചെയ്യുന്നത്, കുട്ടികളാണെന്ന് പറഞ്ഞു. അപ്പം എന്താ ഞാനന്ന് എനിക്ക് ഇഷ്ടം, ഞാൻ പറഞ്ഞു നിങ്ങൾ കുട്ടികളല്ലേ, ഞാൻ വരാം, എനിക്കങ്ങനെ പ്രത്യേകിച്ച് തുകയൊന്നും ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞു വരുന്നതല്ല, നിങ്ങൾക്ക് കിട്ടുന്നൊരു മോട്ടിവേഷൻ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തരിക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാതെ ഞാൻ ഇവരുടെ പ്രോഗ്രാംസിന് പോയി. പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ലൊരു വലിയൊരു കോളേജാണ്, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന നമ്പർ വൺ എഞ്ചിനീയറിംഗ് കോളേജസിലൊന്നാണ്. അപ്പോൾ അവിടെ ചെന്ന് പ്രോഗ്രാം കഴിഞ്ഞു, കുട്ടികളെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. ഞാനെല്ലാം ഇതെല്ലാം പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് തിരികെ കാറിലേക്ക് കയറുകയാണ്. അപ്പം കാറിൽ കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളൊരു കവർ കൊണ്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഞങ്ങളുടെ ഒരു സന്തോഷമാണ് ടീച്ചർ വന്നത് തന്നെ വളരെ എന്ന് പറഞ്ഞ് എനിക്കൊരു കവർ കൊണ്ടുവന്നു. അപ്പോൾ എത്ര ഉണ്ട്? ഞാൻ പറഞ്ഞു എത്ര എത്ര ഉണ്ടെന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ കുട്ടികൾ എങ്ങനെ, ആ കുട്ടികളല്ലേ, അവർ അവരുടെ ഒരു രീതിയിൽ തരുന്നതാണ്, അപ്പോൾ അതിനകത്ത് നമുക്ക് അവരോടൊന്നും പറയാനില്ല. അപ്പം ഞാൻ അന്നേരം അത് കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ എന്നോട് ചോദിച്ചു, ടീച്ചറിന് എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, ആ ടീച്ചർ എന്നെ ടീച്ചറാണ് എന്നെ ഈ കോളേജിൽ അല്ലെങ്കിൽ ഞാൻ ഈ എഞ്ചിനീയറിങ്ങിന് പഠിക്കാനുള്ള അല്ലെങ്കിൽ ഒരു എന്നെ ഞാനാക്കി മാറ്റിയത് ടീച്ചറാണെന്ന്. ഞാൻ ചോദിച്ചു, അങ്ങനെയാണ് ഞാൻ ടീച്ചറിന് തന്നെ ഇതിന് വിളിക്കണമെന്ന് വിചാരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നിട്ടും പിടി കിട്ടിയില്ല ആരാണെന്ന്. അപ്പം പണ്ട് എന്ന് വെച്ചാൽ ഈ കുറച്ച് നാളുകൾക്കൊക്കെ ഇടയായിട്ട് ഞാൻ ഈ കുട്ടികൾക്കുള്ള വിവിധ സ്കൂളിലെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ, ടെൻത്ത് പാസ്സായ കുട്ടികൾ, പാവപ്പെട്ട കുട്ടികൾ, അതായത് ഒരു മോട്ടിവേഷൻ ക്ലാസ്സിനോ കരിയർ ഗൈഡൻസ് ക്ലാസ്സിനോ പങ്കെടുക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്ത കുട്ടികൾക്ക് റെഗുലറായിട്ട് ഞാനിങ്ങനെയുള്ളൊരു ക്ലാസ് നടത്തുമായിരുന്നു. അന്ന് തന്നെ പ്രസ് ക്ലബ്ബുകാർ അവരുടെ ഹോളൊക്കെ തന്ന് സഹായിക്കുമായിരുന്നു പത്തനംതിട്ട. അപ്പം പല പല ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഞാൻ ഇവർക്ക് ഈ കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കും. അപ്പം കുറേശ്ശെ കുറേശ്ശെ ഈ കുട്ടികൾ പൊഴിഞ്ഞു പോകും. കാര്യം ഇവരെ സംബന്ധിച്ച് ഇവർ ഫീസ് തരുന്നില്ല, ഞാൻ ചുമ്മാ പഠിപ്പിക്കുക. ഞാൻ തന്നെ ഈ ആൾക്കാർക്ക് കാശൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് ഇവരെ കൊണ്ട് ഇവർക്ക് എന്ന് വെച്ചാൽ ഒരു നമ്മളൊരു പുതിയൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി ഇവരുടെ സ്വപ്നങ്ങൾക്ക് നിറപ്പ് കിട്ടാൻ വേണ്ടി സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വെച്ചാൽ ആസ് എ ടീച്ചർ ഞാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ പക്ഷെ കുട്ടികൾ ഇപ്പൊ ഈ പയ്യൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്താണ്. പക്ഷെ എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസേ ടീച്ചറിന്റെ ക്ലാസ്സുകളിൽ അന്ന് വരാൻ എനിക്ക് സാധിച്ചുള്ളൂ. കാരണം ഞാൻ അന്ന് എനിക്ക് പെട്ടെന്ന് ടെസ്റ്റ് പാസ്സായി ഞാൻ എഞ്ചിനീയറിങ്ങിന് എനിക്ക് ഗവൺമെന്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടി ഞാൻ പോവുകയായിരുന്നു. പിന്നെ ടീച്ചറിനെ എനിക്ക് വിളിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു പ്രോഗ്രാം നടത്തിയ നടന്ന അല്ലെങ്കിൽ നടത്താൻ ഇവിടെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ ടീച്ചറിന് ആണ് ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് എന്ന് പറഞ്ഞു. എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ ഹൃദയം നിറഞ്ഞു. ഞാൻ പിന്നെ ആ കവർ തുറക്കുകയൊന്നും ചെയ്തില്ല. എന്ന് വെച്ചാൽ സാധാരണ ഇങ്ങനെ പോന്നു. വൈകിട്ടെപ്പോഴും ഈ കവറിനെ കുറിച്ച് ഓർമ്മ വന്ന് ഞാൻ കവർ തുറന്നു നോക്കി. ശരിക്കും ഞാൻ സത്യം പറഞ്ഞ ഞാൻ അതിനകത്ത് ഇരുപതിനായിരം രൂപയുണ്ടായിരുന്നു ആ കവറിന്. എന്നിട്ടൊരു കുറിപ്പടി ഉണ്ടായിരുന്നു, ടീച്ചർ ചെയ്യുന്ന ആ ഈ നന്മ പ്രവൃത്തികൾക്ക് ഞങ്ങൾ കുട്ടികളുടേതായിട്ടുള്ള ഒരു ടോക്കൺ ഓഫ് ലവ് എന്ന് പറഞ്ഞു. ശരിക്കും അത് കണ്ടപ്പോൾ ഞാൻ വേറെ പല പ്രോഗ്രാമുകളിലും പങ്കെടുക്കുമ്പോൾ വലിയ വലിയ ആൾക്കാരുടെ, അതായത് വലിയ ക്ലബ്ബുകളുടെ ഒക്കെ പ്രോഗ്രാമുകളിൽ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവർ ശരിക്കും എന്താ വണ്ടിക്കൂലി പോലും തരാതെ ആ ഡിന്നർ കഴിക്കാം അല്ലെ അത് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു വിടുന്ന കേസസ് ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലേക്ക് വന്നു, അവർ അവരൊക്കെ എന്തൊക്കെയോ വലിയ വലിയ ആൾ, അതായത് ഉദ്യോഗസ്ഥരാണ്, കോളേജിൽ ടീച്ചേഴ്സാണ്, അല്ലെങ്കിൽ ലോയേഴ്സാണ്, മറ്റ് വിവിധ പൊസിഷൻസിലിരിക്കുന്ന വലിയ വലിയ സാലറി മേടിക്കുന്ന ആൾക്കാരുടെ ക്ലബ്ബുകളിലൊക്കെ ഒരു ഗസ്റ്റായിട്ട് കൊണ്ടുപോയിട്ട് അവർക്ക് തോന്നാത്ത കാര്യം. കാര്യം അവര് ഒരു ഓഫ് ലവ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അതെന്ന് പറയുന്നത് പാവങ്ങളിലേക്ക് തന്നെ എത്തുകയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനം. അപ്പൊ അതുപോലും ചെയ്യാൻ ആ ഒരു മനസ്സില്ലാത്ത അല്ലെങ്കിൽ ആ ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത ഹയർ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ കുട്ടികൾ ളുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ സത്യം പറയാൻ ഇവരെ നമിക്കാൻ തോന്നി. കാര്യം ഇവരാണ് ശരിക്കും എന്താണ് സമൂഹ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി അവർ കാണിക്കുന്ന അവരാണ് ഒരു സമൂഹത്തിന്റെ വളർന്നു വരുന്ന തലമുറയ്ക്ക് റോൾ മോഡൽസ് ആയിട്ടിരിക്കുന്ന എന്ന് പറയേണ്ടി വരുന്നു. ആ കുട്ടികൾക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ ഈ എക്സ്പീരിയൻസ് ഷെയറിങ് ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് കിട്ടുന്ന അനുഭവങ്ങളാണ് ഞാൻ ഇതിലൊരു പ്രോഗ്രാമിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അത് മറ്റാരുടെയും എക്സ്പീരിയൻസ് അല്ല, എനിക്ക് നേരിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനത് മറ്റുള്ളവരിലേക്ക് ഒരു മെസ്സേജ് ആയിട്ട് നൽകുന്നു എന്ന് മാത്രം. അത് അടുത്തൊരു എക്സ്പീരിയൻസുമായിട്ട് മറ്റൊരു അനുഭവമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരും. Till then, good bye.